കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെ രക്ഷിതാക്കൾക്കായി നടത്തിയ ട്രെയിനിംഗ് പ്രോഗ്രാം ഏറെ ഹൃദ്യമായിരുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Kannikkalam archangel സ്കൂളിൽ പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെ രക്ഷിതാക്കൾക്കായി നടത്തിയ ട്രെയിനിംഗ് പ്രോഗ്രാം ഏറെ ഹൃദ്യമായിരുന്നു. J C I international trainer A V Vamanakumar നേതൃത്വം നൽകിയ ക്ലാസ്സിൽ നിന്ന് രക്ഷിതാക്കൾക്ക് ഏറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും മികച്ച പ്രതികരണമാണ് ക്ലാസ്സിനെക്കുറിച്ച് ലഭിക്കുന്നത്.
ഇരിക്കുമ്പോൾ നിങ്ങൾ ചെറിയ വൈബ്രേഷൻ ഫീൽ ചെയ്യും. അതിന്റെ അർത്ഥം നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ ഫാസ്റ്റ് ആവും. നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞ ഓക്സിജൻ കോണ്ടന്റ് കൂടും. അപ്പം നമ്മളെ ക്ഷീണം മാറി നമുക്ക് ഉന്മേഷം കിട്ടും. അതാണ് ഇതിന്റെ. സ്ത്രീകൾ രാവിലെ എഴുന്നേറ്റ് അഞ്ചു മിനിറ്റ് കൈയടിച്ചാൽ സൗന്ദര്യം കൂടും പോലും. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. തെറ്റിയാ കുഴപ്പമൊന്നുമില്ല. ഞാൻ മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് വക്കീലാണ്. സുനിൽ ഗോപി സാറും സമ്മതിക്കും തോന്നുന്നു. കൈയടിച്ച് തെറ്റുന്നവരെ ശിക്ഷിക്കാൻ I P സിയിൽ ഒരു വകുപ്പില്ല. അടിക്കണം. തെറ്റിയാ തെറ്റിക്കോട്ടെ, നോ പ്രോബ്ലം. ടു എന്ന് പറഞ്ഞാൽ അടിക്കില്ല. എപ്പോ ടു എന്ന് പറഞ്ഞാൽ അടിക്കൂല. ഓക്കെ, ത്രീ എന്ന് പറഞ്ഞാൽ എത്ര? ഓക്കെ, എത്രമാത്രം അലേർട്ടാണ്, ജാഗ്രതയുള്ളവരാണ്. ഒന്ന് നോക്കട്ടെ. Are you ready? രസമല്ല തുടങ്ങിക്കോട്ടെ. അപ്പൊ എല്ലാവരും റെഡി ആയിക്കോളൂ. All of you start. Two. Very good. ഞാൻ ഈ രണ്ട് പറഞ്ഞ പറ്റിക്കുന്നത് വിചാരിച്ച പോലെയുള്ളോ? സാരമില്ല. ഈ ആദ്യം അടിച്ചവര് ചമ്മൽ കൊണ്ട് അടുത്ത പ്രാവശ്യം അടിക്കാൻ പാടില്ല. പക്ഷെ അടുത്ത് വീണ്ടും തെറ്റിക്കാൻ പാടില്ല. You can you can do one mistake, but you should not repeat the same mistake. Yes or no? അതുകൊണ്ടല്ലേ വീണ്ടും കല്യാണം കഴിക്കാൻ പാടില്ല. ഒരു മിസ്റ്റേക്ക് ആയിക്കോട്ടെ, രണ്ടാമത് മിസ്റ്റേക്ക് ആവർത്തിക്കാൻ പാടില്ല. So come on, one second, right? ഞാൻ ശരിക്കും പറഞ്ഞു. ഓക്കെ, വൺ. ആലോചിക്കാൻ കുറേ നേരം. എത്രയാ സാറ് പറഞ്ഞു? വൺ. ഒന്ന് വേഗം ഇങ്ങ് പോരട്ടെ. ഓക്കെ, വൺ, ടു. വാ, ഏട്ടൊക്കെ എന്തോ അറിയാതെ വീണ് പോയി. സാരമില്ല, എന്നാലും കുഴപ്പമില്ല. Okay, come on, one second. Three. എത്ര വേണേ? ത്രീ, രണ്ട്, three, three, two. Very good. Round കൂടെ നോക്കിയാലോ? ഒറ്റ റൗണ്ട് കൂടെ. ടു എന്ന് പറഞ്ഞാൽ അടിക്കൂല, വാശി അത്ര തന്നെ. ഓക്കെ, വൺ, വൺ, ടു. അടിക്കല്ലേ? ഓക്കെ, ത്രീ. ഞാൻ വേഗം പറയും, നിങ്ങൾ അടിക്കരുത്. Three, one, three, one, one, two. വാ, കൺഗ്രാറ്റുലേഷൻസ്. ഒരു കൈയടി ആയിക്കോട്ടെ എല്ലാവർക്കും. ബ്യൂട്ടിഫുൾ. അപ്പൊ എന്റെ നാട്ടുകാരും. അപ്പൊ കണ്ണൻ വേണ്ടി പറഞ്ഞു, അച്ഛാ പിടി പിടി, ചവിട്ട്, ആക്സിലേറ്റർ ചവിട്ട്, അതിന് പിടി, അവനെ പിടി, അവനെ പിടി. വീണ്ടും ജഡ്ജി പറഞ്ഞു, മോനെ നടക്കില്ല കണ്ണാ, നീ മിണ്ടാതിരിക്കേ. ആവില്ലടാ, നമ്മുടെ വണ്ടി അതിനുള്ള കപ്പാസിറ്റി ഇല്ല. സാരമില്ല, വിട്ടേ, കാര്യം നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പുതുക്കാട് എന്നൊരു സ്ഥലമുണ്ട്. പാലിയേക്കര ടോൾ ബൂത്തിനടുത്തായിട്ട് പുതുക്കാട് എന്ന സ്ഥലമുണ്ട്, പുതുക്കാട്. ഈ പുതുക്കാട് എത്തിയപ്പോ ഒരു ബെൻസ് കാറ്, നല്ല വലിയ മേബാക്ക് പോലെ ഒരു ബെൻസ് കാറിനകം ഒരു നൂറ് കിലോമീറ്റർ സ്പീഡിൽ ഇങ്ങനെ വെട്ടിച്ചങ്ങ് പോയി. അപ്പൊ കണ്ണൻ പറഞ്ഞു, അതിനെയും പിടിക്ക്, മൂന്ന് വണ്ടിയായി നമ്മൾ ഓവർടേക്ക് ചെയ്യുന്നത്, എന്ത് എന്തോ ഓടിക്കലായി ഓടിക്കുന്നത്, പിടിച്ചൂടെ അതിനെ?
ഇയാൾക്കല്ല ദേഷ്യം വന്നു. ഇയാൾ മിണ്ടാനാണ്. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ കപ്പാസിറ്റി മോശമാണ്, അങ്ങനെ ഓടിക്കാൻ പറ്റൂല, ഒരു ലിമിറ്റ് ഇടുന്നു. ഞാൻ ഇങ്ങനെ ഓടിച്ച് എവിടെയും പോയി തട്ടിമുട്ടിയാൽ നമുക്ക് എന്ത് അപകടം ഉണ്ടാവില്ലേ? നീ എന്തിനാണ് നമ്മുടെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന വണ്ടിയെ മാത്രം നോക്കി ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ബാക്കിൽ നോക്കിയിട്ട് എത്ര വണ്ടി പുറകെ വരുന്നത്, പിറകിൽ എത്ര വണ്ടിയുണ്ട്, ആ വണ്ടി കണ്ട് സന്തോഷിച്ചാ പോരെ? ഇഷ്ടംപോലെ വണ്ടി ബാക്കിലില്ലേ, നീ ഫ്രണ്ട് പോകുന്ന വണ്ടിയെ കണ്ട് മിണ്ടാണ്ടിരുന്നോണ്ട് കാണാം. താഴേക്ക് നോക്കിയിട്ട് കണ്ണൻ ജഡ്ജിനോട് പറഞ്ഞു, അഞ്ചാം ക്ലാസ് പഠിക്കുന്ന പത്ത് വയസ്സുള്ള മകൻ ഒരാളെ തൂക്കിക്കൊല്ലാൻ പോലും വിധി എഴുതാൻ പറ്റുന്ന ഒരു സെഷൻ ജഡ്ജായ അച്ഛനോട് പറഞ്ഞു, അച്ഛനോടും എനിക്കതേ പറയാനുള്ളൂ. അതെ, അച്ഛനോടും എനിക്കതേ പറയാനുള്ളൂ. എന്തെന്ന്? ഞാൻ ഈ പരീക്ഷയുടെ മാർക്ക് ക്ലാസ്സിൽ നാലാം സ്ഥാനം അഞ്ചാം സ്ഥാനം എന്തിനാ എപ്പോഴും പറഞ്ഞത്? എന്താ മറ്റേ ഒന്നാം സ്ഥാനമായി, രണ്ടായി, മൂന്നായി, നീ എന്താ നാലായത്, നീ എന്താ അഞ്ചായത്? അച്ഛാ, എഞ്ചിൻ കപ്പാസിറ്റി കുറവാണ്. കപ്പാസിറ്റി വേണ്ടേ? ആവുന്നില്ല, എന്നെ കൊണ്ടാവുന്ന ഞാൻ വാങ്ങുന്നുണ്ട്. എന്നേക്കാൾ മാർക്ക് കുറഞ്ഞ എത്ര പിള്ളേർ ക്ലാസ്സിലുണ്ട്, അവരെ നോക്കിയിട്ട് അച്ഛൻ സന്തോഷിച്ചാ പോരെ? പിറകിലുള്ള വണ്ടിയെ നോക്കി സന്തോഷിക്കുന്ന പോലെ ഇഷ്ടംപോലെ പിള്ളേർ എന്നേക്കാൾ മാർക്ക് കുറവില്ലേ? പിന്നെ എന്നേക്കാൾ മാർക്കിലെ പിള്ളേരെ മാത്രം ചിന്തിച്ചിട്ട് എന്താ നിനക്കാവൂലേ, നിനക്ക് ഉഴപ്പിട്ടാ, നിനക്ക് പറ്റാഞ്ഞിട്ടാണോ എന്ന് പറഞ്ഞ് കമ്പയർ ചെയ്ത് പറ്റൂലെന്നോ? അദ്ദേഹം യാത്ര ചൊല്ലി ഞങ്ങൾ സംസാരം പറഞ്ഞു. എന്നോട് പറഞ്ഞു, വക്കീലെ, എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഞാൻ ഇന്നവരെ നേരിട്ടിട്ടില്ല. പത്താം പത്ത് വയസ്സുള്ള മകനോട് പറയാണ്, എൻ്റെ കപ്പാസിറ്റി കുറവാണ്, ഇത് എന്തിനാണ് എന്നേക്കാൾ കൂടുതലുള്ള മാർക്കുള്ള കുട്ടികളെ വെച്ച് എന്നെ കമ്പയർ ചെയ്യുന്നത്? ഞാൻ സത്യം പറഞ്ഞാൽ നാട് കേട്ടു. അവന്റെ മുമ്പിൽ എന്ത് പറയണമെന്ന് എനിക്ക് മനസ്സിലായില്ലെന്നോ. പാരന്റിങ് എന്നത് അറിവില്ലാത്തവർ മാത്രം ചെയ്യുന്ന ഒരു തെറ്റല്ല. ശരിയായ പാരന്റിങ് എന്നുള്ളത് പലർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല. അവർ അഭ്യസ്തവിദ്യരാണോ, അവർ ഉദ്യോഗസ്ഥന്മാരാണോ, അവർ ടോപ്പ് ലെവൽ ആൾക്കാരാണോ, അവർ സാധാരണക്കാരാണോ ഒന്നുമില്ല. പലർക്കും നേരിടുന്ന ഒരു പ്രോബ്ലം തന്നെയാണ് പ്രോപ്പറായിട്ട് കുട്ടികളെ പാരന്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അത് പറ്റണം. നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും സ്വാമി വിവേകാനന്ദനെ കുറിച്ച്. അദ്ദേഹത്തിന്റെ അച്ഛനൊരു വക്കീലായിരുന്നു കൽക്കട്ടയിൽ. കുട്ടിക്കാലത്ത് ഒരു കുതിരവണ്ടിയിൽ അച്ഛനത്തിലൂടെ പോകുമ്പോൾ ഈ കുതിരവണ്ടി ഓടിക്കുന്ന കുതിരക്കാരനെ മാത്രമായി കുട്ടി ശ്രദ്ധിക്കുന്നത്. ആ കുതിരക്കാരന്റെ ആക്ഷനും അയാളിങ്ങനെ വീശുന്നതും അയാൾ ഒച്ചയുണ്ടാക്കുന്നതും അത് മാത്രം, വേറെ കാഴ്ചകളൊന്നും നോക്കുന്നില്ല. ഈ പയ്യൻ ഈ കുതിരവണ്ടിക്കാരനെ മാത്രം നോക്കുന്നതും കുതിരക്കാരന്റെ ആംഗ്യവും ശരീരഭാഷയും മാത്രം ശ്രദ്ധിക്കുന്നതും കണ്ട പ്രഗത്ഭനായ വക്കീലായ അച്ഛൻ ചോദിച്ചു, അച്ഛൻ അമ്മയോട് പറഞ്ഞു, ഓ നിന്റെ മോന് കുതിരക്കാരനാണെന്നാന്ന് തോന്നുന്നു ആഗ്രഹം. അങ്ങനെയാണല്ലോ ചിലപ്പോ ഭാര്യയോടാണല്ലോ പറയാ, നിന്റെ മോന് കുതിരക്കാരനാവണമെന്നാന്ന് തോന്നുന്നു ആഗ്രഹം, കണ്ടില്ലേ അവൻ നോക്കുന്നു. ഇത് ഇവര് ഭയങ്കര സങ്കടമായി. പിന്നെ നോക്കിയില്ല, താഴേക്ക് കുനിഞ്ഞ് ഇങ്ങനെ പിടിച്ചിരുന്നു. ട്രിപ്പ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് അമ്മ നേരെ ഇവനെ കൊണ്ടിട്ട് പൂജാമുറിയിലേക്ക് കൊണ്ടുപോയി. പൂജാമുറി തുറന്നിട്ട് അമ്മ പറഞ്ഞു, നിനക്ക് കുതിരക്കാരനാവണമെന്ന് ചോദിച്ചു. ആവണമെന്നോ? അങ്ങനെയാണെങ്കിൽ ഈ ചിത്രത്തിൽ കാണുന്ന കുതിരക്കാരനെ പോലെ ആവാൻ പറ്റുമെന്ന് ചോദിച്ചു. മഹാഭാരത യുദ്ധത്തിൽ പാണ്ഡവന്മാരുടെ തേര് തെളിക്കുന്ന കൃഷ്ണനായിരുന്നു ആ കുതിരക്കാരൻ.
ഈ കുതിരക്കാരനെ പോലെ നിനക്ക് ആവാൻ പറ്റുമെങ്കിൽ നീ ആയിക്കോ. ലോകത്തിന് ധർമ്മം നൽകുന്ന, ലോകത്തിന് നന്മ നൽകുന്ന കുതിരക്കാരനായിരിക്കും എന്റെ മോൻ. കുതിരക്കാരനാവുന്ന ഒരിക്കലും മോശമൊന്നുമല്ല, ഇങ്ങനെയാവാൻ നിന്നെ കൊണ്ട് പറ്റണം എന്ന പൂജാമുറിയിൽ വെച്ച് മകനോട് പറഞ്ഞു. വിവേകാനന്ദൻ പറയുണ്ടായി, എന്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ എന്റെ അമ്മയുടെ ഒറ്റ വാചകമാണ്, ഒറ്റ വാചകം. പ്രജ്ഞാനന്ദ എന്ന് പറയുന്ന ഒരു ചെസ് കളിക്കാരന്റെ പേര് കേട്ടോ? പ്രജ്ഞാനന്ദ കേട്ടില്ല? ലോകത്തിലെ നമ്പർ വൺ ടു ത്രീ. ഇപ്പൊ ഗുകേഷ് എന്ന് പറയുന്ന മറ്റൊരു തമിഴ്നാട്ടുകാരനായ കുട്ടിയാണ്, ചെറുപ്പക്കാരനാണ്. കാൾസനെ തോപ്പിച്ചിട്ട് ലോക ചാമ്പ്യനായ, ഏറ്റവും കുറഞ്ഞ വയസ്സ് പതിനെട്ടാമത്തെ വയസ്സിൽ ലോക ചാമ്പ്യനായ ചെസ് കളിക്കാരൻ ഇന്ത്യക്കാരനായ ഗുകേഷ് എന്ന് പറഞ്ഞ പയ്യനാണ്. അതേപോലെ ഈ പ്രജ്ഞാനന്ദ അതേപോലെ ലോകത്തിലെ നമ്പർ വൺ ആയിരുന്നു. ആ പ്രജ്ഞാനന്ദ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ സെമി ഫൈനലിൽ എത്തിയപ്പോ അമ്മ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ട്. ഒരു ഉണങ്ങി മെലിഞ്ഞ് കറുത്ത ഒരു സ്ത്രീ, തമിഴ് സാക്ഷാൽ തമിഴ്നാട്ടുകാരി. ആ തമിഴ്നാട്ടിലെ ഒരു ഗ്രാമീണ സ്ത്രീയുടെ എല്ലാ വിഷമങ്ങളും അവരെ കണ്ടുണ്ടോ? ആ അമ്മയെ കെട്ടിപ്പിടിച്ചൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്ത ഫോട്ടോ ആയിരുന്നു ആ ഫോട്ടോ. ഗുകേഷ് ഈ കഴിഞ്ഞ ലോക ചാമ്പ്യനായി അദ്ദേഹം കരിക്കളെല്ലാം നേരെ എടുത്തു വെച്ച് അവിടുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി കെട്ടിപ്പിടിച്ചത് ആദ്യം അച്ഛനെയായിരുന്നു. ഗുകേഷ് എന്ന് പറയുന്ന ലോക ചാമ്പ്യനെ ഉണ്ടാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ ആയിരുന്നു. പ്രജ്ഞാനന്ദ എന്ന കളിക്കാരനെ ആ കളിക്കാരനാക്കിയത് എഴുത്തും വായനയും അറിയാത്ത തമിഴ്നാട്ടിലെ ഒരു പാവപ്പെട്ട സ്ത്രീ. ഏത് ലോകത്തെ മകന്റെ കൂടെ അവർ പോകും, അമ്മ ഉണ്ടാവണം. അച്ഛനും അമ്മയൊക്കെ എങ്ങനെയാണ് വലിയ അച്ചീവേഴ്സിനെ ഉണ്ടാക്കുന്നത്? അവരൊന്നും ചെയ്യണമെന്നില്ല, അവർ കൂടെ ചേർത്ത് നിർത്തിയാൽ മതി. അവർ കുട്ടികളുടെ ആഗ്രഹങ്ങളും അവരുടെ സ്വപ്നങ്ങൾക്കും അനുസരിച്ച് കൂടെ നിന്നാൽ മതി. നിൽക്കുന്നില്ല എന്നല്ല, നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്, നിൽക്കണം. ഒരു അവസരം കിട്ടി അവിടെ ഒരു കുട്ടികളുടെ ഒരു ഇന്റർനാഷണൽ കൺവെൻഷനിൽ ജെ സി സിയിലൂടെ കിട്ടിയ ഒരു ചാൻസാ. ഒരു മാസം അവിടെ പോകണം. ഇരുപത് ദിവസം അവിടെ ഒരു വീട്ടിൽ താമസിക്കണം വേറൊരു കുട്ടിയുടെ കൂടെ. പത്ത് ദിവസം എല്ലാ കുട്ടികളും അറുന്നൂറ് കുട്ടികളുടെ ക്യാമ്പിൽ താമസിക്കണം.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.